ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടം നടത്തുമ്പോൾ സിപിഎം പാർട്ടിയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് നടത്തുന്നതെന്ന് വ്യക്തമാണെന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ പറഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് വരെ മറ്റൊരു പാർട്ടിയും പ്രത്യയശാസ്ത്രവുമായി നടന്ന ആളുകൾക്ക് വരെ പാർട്ടി ചിഹ്നം നൽകിയതിലൂടെ സിപിഎമ്മിന്റെ പോരാട്ടം പാർട്ടിയുടെ നിലനിൽപ്പിനു വേണ്ടി മാത്രമാണെന്നത് കൂടുതൽ വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടത്താണിയിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന് നിങ്ങളോട് പറയേണ്ടതില്ല. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട സമദാനി സാഹിബിനെ കോണിയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ നല്ല ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രാജ്യം നിലനിൽക്കാനും രാജ്യത്തിന്റെ നിലനിൽപ്പിനും വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നതും വോട്ട് ചോദിക്കുന്നതുമെങ്കിൽ പാർട്ടി നിലനിൽക്കാനും പാർട്ടിയെ മുന്നിലെത്തിപ്പിക്കാനും വേണ്ടിയാണ് അപ്പുറത്തുള്ളവർ മത്സരിക്കുന്നതും സ്ഥാനാർത്ഥികളാകുന്നതുമൊക്കെ. അപ്പൊ രാജ്യ താല്പര്യമാണോ പാർട്ടി താല്പര്യമാണോ വലുത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ മുമ്പിൽ. ഇന്നലെ വരെ ഒരു പക്ഷേ മുസ്ലിം ലീഗിന്റെ കൂടെയും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിരുന്ന ആളുകൾ 2 ദിവസം കൊണ്ട് കടന്നു വന്നവർക്ക് പാർട്ടി ചിഹ്നം നൽകുമ്പോൾ ആ ചിഹ്നം ആ വ്യക്തിക്ക് വേണ്ടി കൂടിയല്ല, അത് പാർട്ടിക്ക് വേണ്ടിയാണ്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് എന്നതാണ് അതിന്റെ പ്രത്യേകത. ഞാനത് വിശദീകരിക്കുന്നില്ല. അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പോകുന്നു. സന്ദർഭോചിതമായി നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രം. രാജ്യം നിലനിൽക്കാനായുള്ള ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ താല്പര്യത്തിന്, നമ്മുടെയൊക്കെ നിലനിൽപ്പിന്, ഈ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും നിലനിൽപ്പിന് അനിവാര്യമായ ഒരു തെരഞ്ഞെടുപ്പിലെ വോട്ട് കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി സമദാനി സാഹിബിനെ നല്ല ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ഈ നാടിന്റെ വികസനത്തിലും ഈ നാടിന്റെ വികസനത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിലും പോരായ്മകളിലും
സലാം മണ്ടായപ്പുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി, എ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ, മുഹമ്മദ് അലി പള്ളിമാലിൽ, ജുനൈദ് പനമ്പിലാക്കൽ, തൈക്കാടൻ അബ്ദു, ജനപ്രതിനിധികളായ ഒ കെ സുബൈർ, കെ പി ഷെരീഫ ബഷീർ, ഷമീർ കാലോടി, ഷംല ബഷീർ, സാബിറ എടത്തടത്തിൽ, സാജിദ, പി ടി അബു, അൻസാർ പറമ്പാടൻ, ഷംസുദ്ദീൻ, ഗഫൂർ പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു.